April പതിനാല് വിശുദ്ധരായ Valerian, Tiburtius, Maximus. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ രക്തസാക്ഷികളായ ഈ മൂന്ന് പേരിൽ വലേരിയനും ടിബർട്ടിയൂസും സഹോദരങ്ങളാണ്. ഇവരെ രണ്ടുപേരെയും വധിക്കാൻ നിയമിതനായ റോമൻ ഉദ്യോഗസ്ഥനായിരുന്നു മാക്സിമസ്. ഇവർ ക്രിസ്ത്യാനികളാകാനും രക്തസാക്ഷികളാകാനും കാരണം വിശുദ്ധ സിസിലിയായാണ്. ക്രിസ്ത്യാനികൾ കഠിനമായി പീഡിപ്പിക്കപ്പെട്ട നാളിൽ റോം നഗരത്തിലെ സമ്പന്നവും കുലീനവുമായ കുടുംബത്തിൽ വിജാതീയ മാതാപിതാക്കളിൽ നിന്നാണ് സിസിലിയ ജനിച്ചത്. ആഴമായ വിശ്വാസമുള്ള ഒരു ക്രിസ്ത്യാനിയായി മാറിയ അവൾ തൻ്റെ ജീവിതം ക്രിസ്തുവിന് മാത്രമായി സമർപ്പിച്ചു. മാലാഖമാരോട് ചേർന്ന് പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിക്കുന്നത് അവൾക്ക് ആനന്ദമായിരുന്നു. സിസിലിയായെ അവളുടെ പിതാവ് അവളുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി വലേറിയൻ എന്ന പ്രഭുകുമാരന് അവളെ വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹശേഷം വലേറിയൻ അവളോടൊപ്പം ഉറങ്ങാൻ ശ്രമിക്കുന്നതിന് മുമ്പ് അവൾ ഭർത്താവിനോട് താനൊരു ക്രിസ്ത്യാനിയാണെന്നും കന്യകയായി ജീവിക്കാൻ യേശുവിനെ സമർപ്പിക്കപ്പെട്ടവളാണെന്നും പറഞ്ഞു. മാത്രമല്ല, തൻ്റെ കന്യാത്വത്തെ സംരക്ഷിക്കാൻ ദൈവം ഒരു മാലാഖയെ അയച്ചിട്ടുണ്ടെന്നും അത് ലംഘിക്കാൻ ശ്രമിക്കുന്നവരോട് മാലാഖ കഠിനമായി ഇടപെടുമെന്നും സിസിലിയ വലേറിയനോട് പറഞ്ഞു. മാലാഖയെ തനിക്ക് കാണണമെന്ന് വലേറിയൻ ആവശ്യപ്പെട്ടു. മാമോദിസ സ്വീകരിച്ച ക്രിസ്ത്യാനിയായാൽ അത് സാധിക്കുമെന്ന് അവൾ പറഞ്ഞു. അങ്ങനെ വലേറിയൻ ഒളിവിൽ കഴിഞ്ഞിരുന്ന അർബൻ ഒന്നാമൻ മാർപ്പാപ്പായിൽ നിന്ന് മാമോദീസ സ്വീകരിച്ചു. സ്നാനം സ്വീകരിച്ച് തിരിച്ചെത്തിയ വലേറിയൻ സിസിലിയായുടെ അടുക്കൽ മാലാഖായ മാത്രമല്ല, മാലാഖ അവളുടെ ശിരസിൽ പൂക്കൾ കൊണ്ടുള്ള കിരീടം വയ്ക്കുന്നതും കണ്ടു. ക്രിസ്ത്യാനിയായ വലേറിയൻ തൻ്റെ സഹോദരൻ ടിബിർട്ടിയൂസിനോട് തൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. അങ്ങനെ ടിബിർട്ടിയൂസും ക്രിസ്ത്യാനിയായി. അങ്ങനെ അവർ മൂന്ന് പേരും, സിസിലിയായും വലേറിയനും ടിബിർട്ടിയൂസും, ഒളിവിൽ കഴിയുന്ന ക്രിസ്തീയ സമൂഹങ്ങളോട് ചേർന്ന് തീഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും തുടങ്ങി. വിശ്വാസത്തെ പ്രതി രക്തസാക്ഷികളാകുന്നവരെ സംസ്കരിക്കുന്ന ജോലി അവർ ഉത്സാഹത്തോടെ ചെയ്തു. വിശുദ്ധ സിസിലിയായുടെ തീഷ്ണത കൊണ്ട് മാനസാന്തരപ്പെട്ട ഈ കുടുംബം ഒരുമിച്ച് ദൈവത്തെ പാടി സ്തുതിക്കുന്നത് മാലാഖമാർക്ക് പ്രിയങ്കരമായിരുന്നു. ലൗകിക സന്തോഷമുപേക്ഷിച്ച് ദൈവത്തിന് പ്രതിഷ്ഠിതമായിരുന്ന ആ ഹൃദയങ്ങൾ സ്വർഗീയ സന്തോഷം ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിക്കുകയായിരുന്നു. അതിനാൽ സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശനം നൽകുന്ന രക്തസാക്ഷിത്വ കിരീടം അവർക്ക് പെട്ടെന്ന് തന്നെ ലഭിച്ചു.
ക്രിസ്ത്യാനികളായതിൻ്റെ പേരിൽ വലേരിയനും സഹോദരനും പിടിക്കപ്പെട്ടു. റോമൻ ദേവനായ ജൂപ്പിറ്ററിന് ബലിയർപ്പിക്കാനുള്ള അധികാരികളുടെ ആവശ്യം അവർ നിരസിച്ചു. അവർ വിസമ്മതിച്ചപ്പോൾ വധശിക്ഷ നടപ്പാക്കാനുള്ള ജോലി ലഭിച്ചത് മാക്സിമസ് എന്ന റോമൻ ഉദ്യോഗസ്ഥനാണ്. ശിരച്ഛേദനം ചെയ്ത് അവരെ വധിക്കാൻ ശ്രമിച്ച മാക്സിമസിന് ഒരു സ്വർഗീയ ദർശനം ലഭിച്ചു. പെട്ടെന്ന് തന്നെ മാക്സിമസിന് മാനസാന്തരമുണ്ടായി. യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് അദ്ദേഹം ക്രിസ്ത്യാനിയായി. വലേരിയൻ, ടിബർട്ടിയോസ് എന്നിവർക്കൊപ്പം മാക്സിമസും തലവെട്ടപ്പെട്ട് രക്തസാക്ഷികളായി. വിശുദ്ധ സിസിലിയായാണ് അവരെ മൂന്നുപേരെയും സംസ്കരിച്ചത്. അധികം താമസിയാതെ സിസിലിയായും രക്തസാക്ഷിയായി. ഏത് പ്രതിസന്ധിയിലും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് ഈ വിശുദ്ധരോട് പ്രാർത്ഥിക്കാം.